Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ കാലാവധി കഴിഞ്ഞ മരുന്ന് വിതരണം ചെയ്തതായി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ആരോപണം. ബിജെപി കൗൺസിലർ സി സജിത്താണ് ആരോപണവുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ കാലാവധി കഴിഞ്ഞ മരുന്നാണ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയയാൾക്ക് ഫാർമസിയിൽ നിന്ന് നൽകിയതെന്നാണ് ആക്ഷേപം. ഇത് ചോദ്യം ചെയ്തതോടെ ജീവനക്കാർ അപമര്യാദയായി പെരുമാറിയെന്നാണ് പരാതി. കഴിഞ്ഞ ആഴ്ചയാണ് സംഭവം. തുടർന്ന് സൂപ്രണ്ടിനോട് ഇയാൾ പരാതിപ്പെടുകയും പ്രശ്നം ഒത്തുതീർപ്പാക്കുകയുമായിരുന്നെന്ന് സജിത്ത് വിശദീകരിച്ചു. അപമര്യാദയായി പെരുമാറിയ ജീവനക്കാർ സൂപ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരം മാപ്പ് പറഞ്ഞാണ് പ്രശ്നം അവസാനിപ്പിച്ചതെന്നും കൗൺസിലർ പറഞ്ഞു. അശ്രദ്ധമായാണ് ആശുപത്രിയിൽ ഇപ്പോഴും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആശുപത്രിയിലെ പോരായ്മകൾ ഭരണസമിതിയുടെ പിടിപ്പുകേടാണ്. കാലാവധി കഴിഞ്ഞ മരുന്ന് കഴിച്ച് ആളുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നഗരസഭ മറുപടി പറയേണ്ടി വരുമെന്നും കൗൺസിൽ യോഗത്തിൽ ആരോപണമുയർന്നു.
ചെയർപേഴ്സൺ അറിഞ്ഞിട്ടില്ല. ചെയർപേഴ്സൺ പിന്നെ അറിയില്ല ഒന്നും. അതുകൊണ്ട് പിന്നെ എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കണം. എല്ലാം ഞാൻ പറയുമ്പോൾ ചെയർപേഴ്സൺ അറിയും. അപ്പൊ നമുക്ക് നടപടി സ്വീകരിക്കാന്ന് പറയാം. അതെല്ലാ സമയം അങ്ങനെ. ഞാൻ ഈ 4 വർഷമായിട്ട് ഇവിടെ പറഞ്ഞ പല കാര്യങ്ങളും ഇവിടെ നിന്നാണ് ചെയർപേഴ്സൺ അറിയുന്നത്. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ വന്ന ഒരു പയ്യന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന്, അവിടുത്തെ അതിന്റെ ഉള്ളിലെ ഫാർമസിയിൽ നിന്നും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കൊടുത്തു.
ആശുപത്രിയിൽ ഇപ്പോഴും രോഗികൾക്ക് ആവശ്യമായ ചികിത്സ നൽകുന്നില്ല. പലരെയും അനാവശ്യമായി മറ്റാശുപത്രികളിലേക്ക് ശുപാർശ ചെയ്യുകയാണ്. സംഭവം അന്വേഷിക്കുമെന്നും പരാതി കിട്ടിയാൽ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കൈമാറി അന്വേഷണം നടത്തുമെന്നും ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.